എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലാ രാമപുരത്താണ്. രാമപുരം ടൗണിൽ നിന്നും രാമപുരം വെള്ളിലാപ്പള്ളി ഏഴാച്ചേരി ബസ് റൂട്ടിന് സമീപം ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ മനോഹരമായ ഒരു പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന, വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഒരിക്കലും വറ്റത്തില്ലാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുള്ള വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ചേർന്ന എൽ ഷേപ്പിൽ ദാ ഡസ്റ്റർ വർക്ക് ചെയ്ത തൂണുകളുള്ള സിറ്റ് ഔട്ടുള്ള മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യവുമായിട്ടാണ്. അകത്തെ ദൃശ്യത്തിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഉടമ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില അറുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. വീടിൻ്റെ ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു പ്രെയർ ഏരിയയും ടി വി വയ്ക്കാനുള്ള പോയിന്റ് കൊടുത്തിരിക്കുന്നു. അവിടെ നിന്ന് ഡൈനിങ്ങിലേക്ക് വന്നിരിക്കുന്നു. വിശാലമായൊരു ഡൈനിങ് ഏരിയ. അവിടെ നിന്ന് നമ്മളൊരു ഓപ്പൺ കിച്ചണിലേക്ക് വന്നിരിക്കുന്നു. കിച്ചൺ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഇൻറ്റീരിയർ ചെയ്ത് മനോഹരമായ കിച്ചൺ കബോർഡുകളൊക്കെ പിടിപ്പിച്ച് പണി ഫിനിഷ് ചെയ്ത് നിൽക്കുന്ന നിലയിലേക്കാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യം. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശവും അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പോയിന്റുകൾ ഉൾപ്പെടെ കൊടുത്ത് കിച്ചൺ കബോർഡുകൾ കൊടുത്ത് ചെയ്തിരിക്കുന്നു. മൂന്ന് ബെഡ്റൂമുള്ള ഈ വീട്ടിൽ ഒരു ബെഡ്റൂം കോമൺ ബാത്റൂമിൻ്റെ സൗകര്യം കൊടുത്തിരിക്കുന്നു. ആ കോമൺ ടോയ്ലറ്റാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. എന്തുകൊണ്ടും ഒരു നല്ല മൂന്ന് ബെഡ്റൂം വീട് ഒരു ബസ് റൂട്ടിനോട് സമീപത്ത് ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം ഈ വീട് തിരഞ്ഞെടുക്കാൻ സാധിക്കും. മൂന്ന് ബെഡ്റൂമുകളിൽ രണ്ട് ബെഡ്റൂമുകൾ ബാത്ത് അറ്റാച്ച്ഡാണ്. അതിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലാ രാമപുരം പ്രദേശങ്ങളിൽ മനോഹരമായ വീടുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതും ഒരു ബസ് റൂട്ടിന് സമീപം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാം. അറുപത്തിനാല് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിൾ പ്രൈസാണ്. ഉടമ അത് വിട്ടുവീഴ്ച ചെയ്യുന്ന വിലയാണ്. നല്ല നല്ല വീടുകളും മനോഹരമായ ഹൗസ് പ്ലോട്ടുകളും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. ലാൽ അസോസിയേറ്റ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.